ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പ്രകടനം ഏറ്റവും മികച്ചതായിരുന്നു എന്നുള്ളത് ആരും തന്നെ പറഞ്ഞു തരേണ്ടതല്ല, ലോകം വീക്ഷിച്ചതായിരുന്നു. അങ്ങനെ ഒരു ഗംഭീര പ്രകടനം നടത്തിയത് എങ്ങനെയായിരുന്നു? അതിന് കരുത്തു പകർന്നത് ആരായിരുന്നു? ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ ഉപയോഗിച്ച ആയുധങ്ങളിൽ ഇസ്രയേൽ നിർമ്മിത ആയുധങ്ങൾ ഏത് രീതിയിൽ മികവ് പ്രകടിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേൽ നിർമ്മിതമായിട്ടുള്ള ബരാക് എയ്റ്റ് മിസൈലുകളും ഹർപ്പി ഡ്രോണുകളുമൊക്കെ ഇന്ത്യയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കൃത്യമായ അവസരങ്ങളിൽ, അനുയോജ്യമായ വേളകളിൽ ഇന്ത്യ അവ പ്രയോഗിച്ചു. സംഘർഷ സമയത്ത് യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ അതിഗംഭീരമായ അവ പ്രകടനം കാഴ്ചവെച്ചു എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ തങ്ങൾ നടത്തുന്ന നീക്കങ്ങൾ, അതുപോലെ തന്നെ ഭീകരതയ്ക്കെതിരായി ഇന്ത്യ എടുക്കുന്ന ചുവടുവയ്പ്പുകൾ, അതിനൊക്കെ തന്നെ ഇസ്രയേലിന്റെ നിർമ്മിതിയിലുണ്ടാകുന്ന ഈ ആയുധങ്ങൾ വലിയ തോതിൽ തന്നെ ഉപകരിക്കും എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ഹമാസിനെ ഇല്ലാതാക്കാൻ ഗാസയ്ക്കെതിരായ സൈനികാക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ പദ്ധതികൾ വിശദീകരിക്കുമ്പോൾ കൂടിയാണ് ഇന്ത്യയിൽ സംഭവിച്ച കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഇന്ത്യ നമ്മുടെ ഒരു സൗഹൃദ രാഷ്ട്രം തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി അത്യാധുനിക ആയുധങ്ങളും സാങ്കേതിക വിദ്യയും ഒക്കെ തന്നെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് നാം. അങ്ങനെ മുൻപ് നൽകിയ ചില ആയുധങ്ങൾ അത് യുദ്ധമേഖലയിൽ എത്രത്തോളം മികച്ച രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് ലോകം തന്നെ കണ്ടു. നമുക്ക് പോ നമുക്ക് പോലും വ്യക്തമായ അതിന്റെ പ്രവർത്തന മികവ് മനസ്സിലാക്കാൻ ഞങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ കൃത്യമായ കാര്യക്ഷമമായ പരീക്ഷണം അത് തന്നെയായിരുന്നു പാകിസ്ഥാനെതിരെ ഇന്ത്യ പ്രയോഗിച്ച ഈ ആയുധങ്ങൾ. തങ്ങൾ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളുടെ പ്രഹരശേഷി എത്രത്തോളം എന്നുള്ളത് യുദ്ധക്കളത്തിൽ എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് പരീക്ഷിച്ചുറപ്പുവരുത്താറുണ്ട്. മികച്ച പ്രകടനം തന്നെയാണ് അവയൊക്കെ തന്നെ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിശക്തമായ അടിത്തറ പാകി തന്നെയാണ് തങ്ങൾ ഈ മേഖലയിൽ ഊന്നി നിൽക്കുന്നതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള ബൈസരൻ വാലിയിലെ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണം, സൈനിക വേഷത്തിലെത്തിയ ഭീകരർ സാധാരണ ജനങ്ങൾക്ക് നേരെ നിറയൊഴിച്ച് കൊലപ്പെടുത്തിയ സംഭവം, ഓരോ അമ്മമാരെയും പെങ്ങന്മാരെയും വിധവകളാക്കി അവരെ വേദനിപ്പിച്ച് രാജ്യത്തെ തന്നെ നാലായി കീറിമുറിക്കാൻ നടത്തിയ ആ നീക്കം, അതിനുള്ള കൃത്യമായ ചുട്ട മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ആ തിരിച്ചടിയിൽ തദ്ദേശ നിർമ്മിത ആയുധങ്ങൾ, അതുകൂടാതെ തന്നെ റഷ്യൻ നിർമ്മിത ആയുധങ്ങളും ഇസ്രയേലി നിർമ്മിത ആയുധങ്ങളും ഒക്കെ തന്നെയാണ് ശക്തമായി തിരിച്ചടിക്കാൻ സഹായിച്ചത്.